வயசாயிடுச்சு, ஸ்குவாடை விட்டு போய் பல வருஷம் ஆச்சு. எப்படின்னு யோசிக்கிறீங்களா?
எவ்வளோ வயசான என்னையா? A lion is always a lion.
Thalapathy sixty eight ഈ ഒരു ടൈറ്റിൽ അനൗൺസ് ചെയ്ത സമയം മുതൽ ഈ സിനിമയോടുള്ള പ്രതീക്ഷകൾ ഒരുപാട് വലുതായിരുന്നു. സ്വാഭാവികമായി ഒരു vijay സിനിമയ്ക്ക് അനൗൺസ്മെൻറ്റ് സമയം മുതൽ ഉണ്ടാകുന്ന ആ ഒരു ഹൈപ്പ് ഇതിലുമുണ്ടായിരുന്നു. പക്ഷേ അത് ഇരട്ടിച്ചത് ഇതിന് ഡയറക്ടർ venkat prabhu എന്നുള്ള ഒരു കാരണം കൂടി ഉള്ളതുകൊണ്ടാണ്. ഇരുപത്തിയൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ സിനിമയുടെ അനൗൺസ്മെൻറ്റ് ഒരു വേർഡ് പസിൽ സോൾവ് ചെയ്യുന്ന ആനിമേഷനിലൂടെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ മുതൽ അതിലെ മറ്റ് ആൽഫബറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഡീകോഡിങ്ങുകളും ഫാൻ തിയറികളുമൊക്കെ ഒരുപാട് വന്നതാണ്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു vijay സിനിമയ്ക്ക് വേണ്ടി യുവൻ ശങ്കർ രാജ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ സിനിമയ്ക്ക്. ഇത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം vijay യുവൻ കോംബോ എന്ന് പറയുന്നത് ഒരു ആൻറ്റിസിപ്പേറ്റഡ് കോമ്പിനേഷൻ ആയിരുന്നു vijay ഫാൻസിനിടയിൽ. തല ajith കുമാറിൻ്റെ കരിയറിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു സിനിമയായ mankatha യുടെ ഡയറക്ടറിൽ നിന്ന് thalapathy vijay അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിനോട് അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഫെയർവെൽ ഗിഫ്റ്റായിരിക്കും ഈ സിനിമ എന്നാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള അവകാശവാദം. ലിയോ സിനിമയുടെ ഹൈപ്പ് നിലനിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു അനൗൺസ്മെൻറ്റ് vijay തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുറത്തുവിടുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിലായിരുന്നു മില്യൺ വ്യൂസിലെത്തിയത് ഈ വീഡിയോ. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വലിയ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ഈ സിനിമയുടെ ടൈറ്റിൽ റിവീൽ ചെയ്യുന്നു. The goat എന്നാണ് ഈ സിനിമയുടെ ടൈറ്റിൽ. സാധാരണ vijay സിനിമകളുടെ ടൈറ്റിൽസിന് മുകളിൽ thalapathy vijay ഇൻ അല്ലെങ്കിൽ thalapathy vijay in and as എന്ന് ചേർക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതിൽ Thalapathy Vijay is the greatest of all time, a Venkat Prabhu hero എന്നാണ് എഴുതി ചേർത്തിരിക്കുന്നത്. പക്ഷേ പിന്നീട് ഗോട്ടിലെ ഓരോ പാട്ടുകളുടെ ലിറിക്കൽ വീഡിയോ ഇറങ്ങിയ സമയത്ത് വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമായിരുന്നു സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് സ്പാർക്ക് എന്ന പാട്ട് റിലീസ് ചെയ്ത സമയത്ത് അതിലെ വിജയുടെ ഡി ഏജിങ് ലുക്ക് കണ്ടിട്ട് വളരെ മോശം അഭിപ്രായമായിരുന്നു ബഹുഭൂരിപക്ഷം ആളുകളും പറഞ്ഞത്. പക്ഷേ അപ്പോഴും അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ vijay ആരാധകർ മറന്നില്ല. ഈ പറഞ്ഞ നെഗറ്റീവ് അഭിപ്രായങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ വിജയുടെ ഡി ഏജിങ് ലുക്ക് വീണ്ടും വർക്ക് ചെയ്യേണ്ടി വന്നിരുന്നു എന്ന് ഇതിൻ്റെ സംവിധായകനായ venkat prabhuവും ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായ അർച്ചന കൽപ്പാത്തിയും പറഞ്ഞു. അതിൻ്റെ മെച്ചം ഗോട്ടിൻ്റെ ട്രെയിലറിൽ വളരെ എവിഡൻ്റായി കാണാനും കഴിയുന്നുണ്ട്. പക്ഷേ വിജയുടെ മറ്റ് സിനിമകളുടെ ട്രെയിലർ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഗോട്ടിൻ്റെ ട്രെയിലറിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് സംശയമാണ്. ഡി ഏജിങ് ചെയ്ത വിഷ്വൽസൊക്കെ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിരുന്നു ട്രെയിലറിൽ. ഈ സിനിമയിൽ thalapathy വിജയെ മാത്രമല്ല പഴയ ഇളയ ദളപതിയെ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും എന്ന് venkat prabhu പറഞ്ഞിരുന്നു. അതിപ്പോൾ ആറ്റിറ്റ്യൂഡായാലും ഡാൻസ് ആയാലും മാനറിസംസ് ആയാലും എല്ലാത്തിലും അത് മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് തുടക്കത്തിൽ അത് അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായെങ്കിലും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോർത്ത് സിംഗിളിലെ ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് തോന്നി.
ഇത് കൂടാതെ ഒരുപാട് സസ്പെൻസുകളും ഹൈ മൊമെൻറ്റുകളും ഈ സിനിമയിലുണ്ടാവും എന്ന് ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് വളരെ കോൺഫിഡൻ്റായി പറയുമ്പോൾ ഈ സിനിമയോടുള്ള പ്രതീക്ഷ ഇരട്ടിയാവുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. റെക്കോർഡ് നമ്പർ ഓഫ് സ്ക്രീൻസിൽ ഇതുവരെ ഒരു സിനിമയും റിലീസായിട്ടില്ലാത്ത രീതിയിൽ കേരളത്തിലും മറ്റ് സംസ്ഥാനത്തിലും ഗോട്ടിൻ്റെ പടയോട്ടം ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതി തുടങ്ങാൻ പോവുകയാണ്. ഒരു സാധാരണ സിനിമാ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് goat എന്ന സിനിമ നിങ്ങളെ എന്തുമാത്രം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.
Do you think you can stop me? Do you think you can stop me? No one can stop me.